Peace Public School, Kottakkal, nurturing world class leaders.
Kottakkal runners ക്ലബിന്റെ നേതൃത്വത്തിൽ ഫാസ് ഹോൾഡിംഗ്സ് കോട്ടക്കൽ മാരത്തോൺ ഞായറാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോട്ടക്കൽ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് റോഡ് കേന്ദ്രീകരിച്ച് അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ വിഭാഗങ്ങളിലായി നടക്കുന്ന മാരത്തോണിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പേർ പങ്കെടുക്കും.
ഈ വരുന്ന ആ, ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച ഒരു മാരത്തൺ നടക്കാൻ പോവുകയാണ്. കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബ്ബാണ് ഇത് ഇവിടെ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്നത് ഹെൽത്ത് അവയർനെസ് എന്നതിന് ഇതിൻ്റെ മുഖ്യ ആ, നമ്മളുടെ ഒരു ലക്ഷ്യം. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, വ്യായാമമുള്ള വ്യായാമം ചെയ്യുന്ന ആരോഗ്യമുള്ള ഒരു കൺസെപ്റ്റ്, അത് ഒരു ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. ഇതിൽ രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഏഹ്, മത്സരങ്ങൾ നടക്കുന്നത്, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ. ഇതിൽ Kerala ത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആയിരത്തോളം പേരാണ് പങ്കെടുക്കുന്നത്. രാവിലെ ആറ് പതിനഞ്ചിന് നടക്കുന്ന പത്ത് കിലോമീറ്റർ വിഭാഗത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദ് സാറാണ് നിർവഹിക്കുന്നത്. അതുപോലെ ആറ് നാൽപ്പത്തഞ്ചിന് ആരംഭിക്കുന്ന അഞ്ച് കിലോമീറ്റർ വിഭാഗത്തിൻ്റെ ഫ്ലാഗ് ഓഫ് കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ മാഡം നിർവഹിക്കും.
ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച നടക്കുന്ന മാരത്തോണിന് മുന്നോടിയായി പതിനേഴാം തീയതി ശനിയാഴ്ച ബി ഐ ബി ഡിസ്ട്രിബ്യൂഷനും എക്സിബിഷനും നടക്കും. പത്ത് കിലോമീറ്റർ വിഭാഗം കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ രാവിലെ ആറ് പതിനഞ്ചിനും അഞ്ച് കിലോമീറ്റർ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ അൻവർ സാദത്ത് ആറ് നാൽപ്പത്തിയഞ്ചിനും ഫ്ളാഗ് ഓഫ് ചെയ്യും. കോട്ടക്കൽ C I Ashwith S Karanmayil flag off ചടങ്ങിൽ പങ്കെടുക്കും. എട്ട് മണിക്ക് ആരംഭിക്കുന്ന സമാപന ചടങ്ങിൽ കോട്ടക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ക്ലബ്ബ് ഭാരവാഹികളായ ജാസിർ D P, Ameeruddin T, Ranjith N, Shahul Vadakkethil, Mansoor Muttiyarakkal, Rasheed red media തുടങ്ങിയവർ പങ്കെടുത്തു.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.